പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കിട്ടോ. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ട പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ രാവിലെ നമ്മൾ അടുക്കളയൊക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. ആദ്യം തന്നെ അപ്പോൾ കോഴിമുട്ട എടുത്തുങ്ങാണ്ട് കുക്കറിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ കുറച്ച് ഉപ്പും വെള്ളമൊക്കെ ചേർത്താണ്ട് വെച്ച് കൊടുത്താൽ ഒരു ഒറ്റ വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ കോഴിമുട്ടൊക്കെ ഉഷാറായി വെന്ത് കിട്ടും. പിന്നെ അതിക്കൊന്ന് തേങ്ങ വറുത്തരക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ വലിയ ജീരകവും ഉള്ളിയും ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ ഇട്ടുങ്ങാണ്ട് നന്നായിട്ട് വറുത്തെടുത്തുങ്ങാണ്ട് അരച്ചിട്ട് ഇതാ നമ്മളെ കിഴങ്ങും തക്കാളിയും പച്ചമുളകൊക്കെ അതിക്ക് വെച്ച് കൊടുത്തിന്ന് അതിക്കൊന്ന് അരച്ചതും കൂടി ഒഴിച്ച് കൊടുത്തുങ്ങാണ്ട് നമ്മളെ കറിയൊക്കെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. കോഴിമുട്ടൊക്കെ പുഴുങ്ങിയതിട്ടിട്ട് പിന്നെ അത് നമുക്ക് അതിക്ക് ലാസ്റ്റ് ഒന്ന് താളിപ്പും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തൊക്കെ ചപ്പാത്തിയാണ് ഇന്നത്തെ കടി കേട്ടോ. അപ്പോൾ കറി ആദ്യമൊക്കെ റെഡി ആയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അഥവാ പെട്ടെന്ന് ആർക്കെങ്കിലും ചായ കുടിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആയ കടി കൂട്ടിയിട്ടുണ്ട് കുടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് കറിയാണ്ട് പെട്ടെന്ന് റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ ചപ്പാത്തിക്ക് ഞാൻ ചെറിയ ചുടുവെള്ളത്തിലൊക്കെ കുഴച്ചെടുത്തുകാണ്ട് ഒന്ന് അമർത്തി വെച്ചിങ്ങാണ്ട് പിന്നെ ഒന്ന് പരത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒന്ന് അമർത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ പരത്താൻ എളുപ്പമാണല്ലോ. അപ്പോൾ പരത്താതെ കൊണ്ട് അമർത്തി ചുട്ടിട്ടുണ്ടെങ്കിൽ നന്നായിട്ടുണ്ടാവില്ല. അപ്പം നമുക്ക് പത്തിരിയൊക്കെ എന്നുണ്ടെങ്കിൽ ചെറുതാക്കിയിട്ടും കണ്ട് പരത്തിന്റെ എടുക്കുക കേട്ടോ. ചപ്പാത്തി ആകുമ്പോൾ ചെറുത് കാണുന്നത് അങ്ങനെ പറ്റൂല കേട്ടോ. അങ്ങനെ വലുതാക്കിയിട്ടും കണ്ട് പരത്തിന്റെ എടുത്തിട്ട് കണ്ട് ചുട്ടെടുത്താലേ ഒരു ഇത് തോന്നുള്ളൂ. പിന്നെ നമ്മൾ ആദ്യമൊന്ന് പ്രസ്സും അമർത്തിക്കാണ്ടൊക്കെ പരത്തിയെടുത്ത് ചുടലും കഴിഞ്ഞ് ചായ ഒക്കെ ഉണ്ടാക്കിയതാ നമ്മൾ ചായയൊക്കെ കുടിക്കാൻ കേട്ടോ. അപ്പോൾ മോളൊക്കെ നീച്ചിട്ടുണ്ട്. അപ്പോൾ കാക്ക് കുറച്ച് കട്ടൻ ചായയും ഞങ്ങൾക്ക് പാൽ ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതായിക്ക് അതിൻ്റെ ഇടയിൽ കൂടെ കക്കരിക്കും അതുപോലെ ഉള്ളി ഇതൊക്കെ വെട്ടിങ്ങാണ്ട് അതും കൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ മോളൂന് ഞങ്ങൾക്ക് വെക്കണ അതേപോലെ പാത്രത്തിൽ ഒരു 10 ചപ്പാത്തി അതുപോലെ കോഴിമുട്ടൊക്കെ ഇട്ടിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഓള് നമ്മൾ കഴിക്കണ സമയത്ത് ഓൾക്ക് ഇങ്ങനെ കണ്ടിരിക്കണം. പിന്നെ നമ്മൾ ആരെങ്കിലും എടുത്ത് കഴിക്കലാണ് കേട്ടോ, ഓള് കഴിക്കൊന്നുമില്ല. പിന്നെ ചായ എടുക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെള്ളമൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയൊക്കെ അതാ കഴുകിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ചായ എടുക്കാൻ പോണതിന് മുമ്പ് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ വെള്ളം നമുക്ക് ചായ കുടി കഴിയുമ്പോഴത്തേന് തന്നെ വെള്ളമൊക്കെ തിളച്ച് വരും. അപ്പോൾ പെട്ടെന്ന് തന്നെ അരിയിട്ടാൽ നമ്മളെ പണികളൊക്കെ പെട്ടെന്ന് തന്നെ ഒരുങ്ങി കിട്ടും കേട്ടോ. അപ്പം ഞാൻ പുറത്ത് അടുപ്പായ കാരണം അവിടെ തന്നെ എല്ലാം ഇതും അവിടെ വെക്കലില്ല കേട്ടോ. നമുക്ക് അകത്തൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കഴിഞ്ഞ് അതിൻ്റെ മുകളിലായിട്ട് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് വെക്കാം. അപ്പം ഞാൻ കറിയും കൂട്ടാനും അങ്ങനെ ഉപ്പേരികളൊക്കെ ഗ്യാസുമ്മൽ തന്നെയാണ് വെക്കൽ. ചോറ് മാത്രമായിട്ട് അടുപ്പത്ത് വെക്കുള്ളൂ. ചോറ് വെന്താൽ പിന്നെ കുടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളം തിളപ്പിക്കാനൊക്കെ അടുപ്പത്ത് വെക്കുക എന്നല്ലാതെ വേറെ അങ്ങനൊന്നും വെക്കലില്ല. അപ്പോൾ വേവില്ലാത്ത അരിയാണെന്നുണ്ടെങ്കിൽ കുറച്ച് വൈകിട്ടൊക്കെയാണ് കേട്ടോ ചില ദിവസം വെക്കൽ. ചില ദിവസം നേരത്തെ തന്നെ വെച്ചേക്കും ചെയ്യും. അപ്പോൾ ഇന്ന് കറി അടിപൊളിയായിട്ടുള്ള കറിയാണ് മക്കളെ. നമുക്ക് ഇത് ഒഴിച്ച് കൂടാൻ പറ്റാത്തൊരു സംഭവമാണ് കേട്ടോ ഈ ചക്കക്കുരു. അതുണ്ട് എന്നുണ്ടെങ്കിൽ ഞാൻ എത്ര നേരം വൈകിയാലും റിസ്ക് എടുത്താലും അതുണ്ടാക്കും കേട്ടോ. ഇവിടെ ഇക്കാക്കും ഭയങ്കര ഇഷ്ടമാണ്, എനിക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. പക്ഷേ ഗ്യാസും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ കറിയൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ. അപ്പം അടിപൊളിയായിട്ടുള്ള നല്ല എന്താണ് മൂത്തിട്ടുള്ള പൊടിയൊക്കെ ഉള്ള ചക്കക്കുരുവാണ്. ഇതും കുറച്ച് 2 തക്കാളിയും പച്ചമുളകും ഒക്കെ കൂടെ കുക്കറിലിട്ടിങ്ങാണ്ട് വേവിച്ചെടുക്കുക. ഉപ്പിട്ടിക്കാണ്ട് 2 വിസിലടിച്ചിങ്ങാണ്ട് നമ്മൾ ചട്ടിയൊക്കെ ഒഴിച്ചു കൊടുത്താണ്. അതിക്കതാ ഉള്ളിയും ജീരകവും കറിവേപ്പിലയും എല്ലാം കൂടി ചേർത്തിട്ടുള്ള തേങ്ങ അരച്ചിങ്ങാണ്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിയൊക്കെ അവിടെ റെഡിയാക്കിയിരിക്കണ്. പിന്നെ അതാ നമ്മൾ കുറച്ച് ഇറച്ചി വരട്ടിയതും കൂടി ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ബീഫ് വരട്ടിയത് എന്നും ഇങ്ങനെ കഴിക്കുമ്പോഴും ഒരു ചടപ്പാണല്ലോ അല്ലേ. അപ്പോൾ ഇതും കൂടി ഉള്ളൂ കേട്ടോ. നമ്മൾ ഇന്നത്തെ വീഡിയോ അല്ല, ഇത് ഇന്നലത്തെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ബീഫ് വരട്ടിയതാവുമ്പോൾ അധികം ഒരു പച്ചക്കറി കറിയാണ് കാരണം നല്ലത്. അപ്പോൾ ചേനയും കുമ്പളനും കറിയൊക്കെ ആയിട്ട് ഇന്ന് കുറച്ച് ദിവസം 4 ദിവസത്തോളം അതുണ്ടായിരുന്നിട്ടാ. പിന്നെ നമ്മൾ ബീഫ് കറിയും ഉണ്ടാക്കി, തേങ്ങാച്ചോറ് അങ്ങനെ ഉണ്ടാക്കി. അങ്ങനെയൊക്കെ ആയിട്ട് ഓരോ ദിവസം അങ്ങനെയൊക്കെ ആണ്. ഈയിടെ വന്നൊരു കഷ്ണം ഉണ്ണിത്തണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് കിട്ടിയതല്ല, 2 ദിവസം മുമ്പ് കിട്ടിയതാണ് കേട്ടോ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ചതായിരുന്നു. അപ്പോൾ അതെടുത്തുങ്ങാണ്ട് ഇന്നത്തെ കൂട്ടാൻ രണ്ടും അടിപൊളിയാണ് കേട്ടോ. കറിയും ഇതും നല്ല ഉഷാറാണ്. ഇതിലേക്ക് മൺപയർ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇന്നലെ വെള്ളത്തിലിട്ട് വെച്ചതാണ്. മൺപയർ ഇതും കൂടി ഉണ്ടാക്കിയാൽ നല്ല സൂപ്പറാണല്ലോ. ഒരു ചെറിയ കഷ്ണവും ഉണ്ണിത്തണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് അയൽവാസിയിൽ നിന്ന് തന്നതായിരുന്നു. അപ്പോൾ നമ്മൾ കഞ്ഞിയും കൊഴിച്ചിട്ടുള്ള കുക്കറാണിട്ടത്. അപ്പോൾ ഇത് കഴുകാനൊന്നും നിന്നിട്ടില്ല. കഞ്ഞി മോളിന് കഞ്ഞി വെച്ചിട്ട് അതൊരു പാത്രത്തിൽ കണ്ട് ഒഴിച്ച് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൺപയറൊക്കെ നന്നായിട്ട് കഴുകി കണ്ടിതാ അതിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഈ ഉണ്ണിത്തണ്ട് ഞാനിതാ കഴുകി ഒന്ന് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിലുള്ള ആരൊക്കെ ഒന്ന് കളഞ്ഞെടുത്തേക്കണ്. അപ്പം ഞാൻ നുറുക്കണ സമയത്ത് തന്നെ ഇങ്ങനെ ഒരു ആരൊക്കെ കണ്ട് എടുത്തിടും കേട്ടോ. അതിലുണ്ടാവുമല്ലോ ഒരു മുടി പോലൊക്കെ ഒരു ആര്, അതൊക്കെ ഉണ്ട് കളഞ്ഞെടുക്കുക. പിന്നെ അത് കുക്കറിൽ അതിന് മുകളിലായിട്ട് ഇട്ട് കൊടുത്തുങ്ങാണ്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാൻ പിന്നെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. അങ്ങനെ 3-4 വിസിലടുപ്പിച്ച് നല്ല ഉഷാറായി വന്നതിന് ശേഷം കടുകൊക്കെ പൊട്ടിച്ച് പച്ചമുളകും കറിവേപ്പിലൊക്കെ ഇട്ട് വറവൊക്കെ ഇട്ട് നമ്മളെ കറി ഉഷാറായിട്ടുണ്ട്. അതിലും അതുപോലെ കടുകും കറിവേപ്പിലൊക്കെ പൊട്ടിച്ച് വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ ഈ അച്ചാറൊക്കെ കടയിൽ നിന്ന് വാങ്ങിയതാണ് കേട്ടോ. വെളുത്തുള്ളിൻ്റെ അച്ചാറൊക്കെ കൊടുന്നതാണ്. അപ്പോൾ അതാ നമ്മളിനി ചോറൊക്കെ കഴിക്കുകയാണ് ഇതൊക്കെ കൂട്ടിയിട്ട്. അപ്പോൾ അടിപൊളിയായിട്ടുള്ള ഊണാണിന്ന്. നമുക്ക് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ ഈ ഉണ്ണിത്തണ്ടും അതുപോലെ മൺപയറും കൂടിയുള്ള ഉപ്പേരി. അപ്പം ബീഫ് എല്ലാതും കണ്ട് പൊരിച്ചിട്ട് എടുക്കാതെ ചെറുതായി വെള്ളമൊക്കെ ഒന്ന് വറ്റി നല്ല ഉഷാറാക്കിയിട്ട് എടുത്തതാണ്. അതിൽ സവാള അതുപോലെ ചെറുനാരങ്ങയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഈ കറീൻ്റെ ഒരു രുചി പറഞ്ഞറിയിക്കാൻ വയ്യായിരുന്നു കേട്ടോ, അത്രക്കും രുചി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഈ ചക്കക്കുരു പോലെ നല്ല പൊടിയുള്ള ചക്കക്കുരു ആകുമ്പോൾ ചേനയും കുമ്പളനും കറി വെച്ചതിനെക്കാട്ടി ഇഷ്ടമാണ് കേട്ടോ. ഇതുപോലത്തെ നല്ല അടിപൊളി കറി ഈ തേങ്ങ അരച്ചിട്ടൊക്കെ റെഡിയാക്കി എടുക്കുന്നതിനനുസരിച്ചിട്ടാണ് കറീൻ്റെ ഒക്കെ രുചി കൂടുന്നത്. അപ്പം ഇനി നമ്മൾ ഇതൊക്കെ കൂട്ടിയിട്ട് ഊണൊക്കെ കഴിക്കട്ടെ കേട്ടോ. അപ്പോൾ നമുക്ക് ഇങ്ങനത്തൊക്കെ കറിയും കൂട്ടാനൊക്കെ ഉണ്ടാകുമ്പോൾ പ്രത്യേകിച്ച് ചോറ് കഴിക്കാനൊരു ഇൻട്രസ്റ്റാണ് കേട്ടോ. ബീഫാണെങ്കിലും അതുപോലെ ചിക്കനാണെങ്കിലും വല്ലാതെ താല്പര്യമൊന്നും ഉണ്ടാവില്ല കഴിക്കണ സമയത്ത്. മീനൊക്കെ ആണെങ്കിലും കേട്ടോ, അങ്ങനത്തൊക്കെ കൂട്ടാൻ ഉള്ള ദിവസം നല്ല ഇഷ്ടമാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ ആകുമ്പോൾ വല്ലാതെ ശരീരത്തിനും കേടൊന്നുമില്ലല്ലേ, അപ്പം നമുക്ക് എന്നും ഇങ്ങനത്തെ ഒന്നും കിട്ടൂലല്ലേ. അങ്ങനെ ചോറ് നില കഴിഞ്ഞ് നമ്മൾ വൈകുന്നേരത്തെ ഒരു പരിപാടിയാണ് ഇട്ടത്. ഞാൻ കുറച്ച് മൈദപ്പൊടിയും അതുപോലെ റവപ്പൊടിയും കൂടി എടുത്തുങ്ങാണ്ട് ഒന്ന് കുയ്യപ്പം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ചായക്ക് എന്തെങ്കിലും ഒരു ഇതുണ്ടായിക്കോട്ടെ, ചെറുത് റെസ്റ്റ് ചെയ്യാനൊന്നും വെച്ചിട്ടില്ല, അതിലൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. മൈദ റവയും അതുപോലെ പഞ്ചസാരയും എള്ളും ഇതൊക്കെ ചേർത്ത് ഒന്ന് പെട്ടെന്നൊന്നും കണ്ട് ഉണ്ടാക്കിയെടുക്കുകയാണ് കേട്ടോ. ചായക്ക് ഞാൻ വെള്ളമൊക്കെ വെച്ച് ചായ ആയതിൻ്റെ ശേഷമാണ് കേട്ടോ ഇതുണ്ടാക്കാൻ നിന്നിക്കണത്. അപ്പോൾ എന്താ കടി എടുക്കാൻ നോക്കിയപ്പോൾ ഒരു കടി ഉണ്ടായിരുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയതാണ്. എന്നാലും കഴിക്കാനൊക്കെ അടിപൊളി നിട്ടത്. അങ്ങനെ നല്ലൊരു ചെറിയൊരു പാകത്തൊരു മധുരത്തിലാണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇത് ചൂടോട് കൂടിയിട്ട് തന്നെ അങ്ങനെ ഉണ്ടാക്കുമ്പോൾ അങ്ങനെ കൊണ്ടുപോയി കഴിച്ച് കഴിഞ്ഞിട്ട് കുട്ടികൾ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായി വിചാരിക്കുകയാണ്. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. പിന്നെ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ കാണാതെ വരെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.